നമസ്കാരം, എം എസ് മീഡിയ ഫോർ ന്യൂസിലേക്ക് സ്വാഗതം. മേലാറ്റൂർ ചെമ്മാണിയോട് റബ്ബാനിയ വിമൻസ് കോളേജിന് വിദേശത്തു നിന്നും അകമഴിഞ്ഞു സഹായം നൽകിയ റബ്ബാനിയ സൗദിയ കമ്മിറ്റി പ്രസിഡന്റ് സയ്യിദ് P M S A Ubaid Thangal Melattur, Irshad master Olippuzha എന്നിവർക്കുള്ള സ്വീകരണവും ഉപഹാരവും സയ്യിദ് ഒ എം എസ് തങ്ങൾ നിസാമി മേലാറ്റൂർ, ഉസ്താദ് കെ പി എം അലി ഫൈളി മേലാറ്റൂർ എന്നിവരുടെ നേതൃത്വത്തിൽ റബ്ബാനിയ കോളേജിൽ വെച്ച് നൽകി.
ഇവിടെ സമ്മേളിച്ചിരിക്കുന്നത് ജിദ്ദ റബ്ബാനിയ കമ്മിറ്റിയുടെ ജിദ്ദ ഘടകം പ്രസിഡന്റ് കൂടിയായിട്ടുള്ള എഞ്ചിനീയർ ഇർഷാദ് നമ്മോടൊപ്പം ഈ പരിപാടിയിൽ സംബന്ധിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ഉസ്താദ് പറഞ്ഞതുപോലെ ഇതിനു മുമ്പും ഈ സ്ഥാപനം സന്ദർശിക്കുവാനുള്ള ഒരു സൗഭാഗ്യം വിനീതനായ എനിക്കൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇന്ന് ഇർഷാദിനെ കൊണ്ടുവന്ന് ഈ സ്ഥാപനം ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടി ഞാൻ ഒപ്പം കൂടിയതാണ്. എന്നാലും അൽഹംദുലില്ലാ, നിങ്ങളൊക്കെ മനസ്സിലാക്കിയതുപോലെ ബഹുമാനപ്പെട്ട അലി ഫൈലി ഉസ്താദും ഉസ്താദിന്റെ മനോഹരമായ ആ താടിയും ആ തലപ്പാവും ആ മുണ്ടും അത് ഞാനൊക്കെ എന്റെ ചെറുപ്പം മുതലേ കാണുന്നതാണ്. നിങ്ങളൊക്കെ ഇപ്പോഴല്ലേ കാണുള്ളൂ. അപ്പൊ മേലാറ്റൂർ അങ്ങാടിയിലായാലും സമ്മേളനങ്ങളുടെ സ്റ്റേജിലായാലും എവിടെയും വലിയ മഹാന്മാരോടൊപ്പമൊക്കെ വിദേശ രാജ്യങ്ങളിലും പലപ്പോഴും ഞാൻ ഓർക്കുകയാണ്, ഞാൻ ആദ്യമായി പ്രവാസം തുടങ്ങിയ നയൻറ്റീൻ നയൻറ്റി സെവൻ തൊണ്ണൂറ്റിയേഴ് കാലഘട്ടങ്ങളിലൊക്കെ ഉസ്താദ് അവിടെ വന്നിരുന്നു. ഇപ്പോഴും ഒരു ചെറിയൊരു ഒഴിവ് കിട്ടുമ്പോൾ, എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ഈ സ്ഥാപനത്തിന് വേണ്ടി മറ്റുള്ളവർക്ക് മുമ്പിൽ കാര്യങ്ങൾ അവതരിപ്പിച്ച് അതിനുവേണ്ടിയുള്ള എന്തെങ്കിലും ധനസമാഹരണം നടത്തി ഈ സ്ഥാപനത്തിന്റെ ചില ബാധ്യതകളും കട കടങ്ങളൊക്കെ ഒന്ന് തീർത്ത് അതിനുവേണ്ടി ഉസ്താദ് ഓടിപ്പാഞ്ഞ് വരാറുണ്ട്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഉസ്താദ് അദ്ദേഹത്തിന്റെ ആയുഷിന്റെ ഒരു മുഴുവൻ ഭാഗവും പരിശുദ്ധ ദീനി പ്രബോധനത്തിനും ദീനി സ്ഥാപനങ്ങൾക്ക് ഈ റബ്ബാനിയെ പോലെയുള്ള മഹത്തായ പ്രസ്ഥാനത്തിനൊക്കെ വേണ്ടിയുള്ള പരിശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഖാലിക്കായ റാസിക്കായ റബ്ബ് എല്ലാം ഒരു സുകൃതമായി സ്വാലിഹായ അമലായി സ്വീകരിക്കട്ടെ, ആമീൻ എന്ന് ദുആ ചെയ്യുന്നതോടൊപ്പം ഇനിയും ഈ സ്ഥാപനത്തിനെ ഉന്നതിയിൽ നിന്നും ഉന്നതിയിലേക്ക് റബ്ബ് തആല നയിക്കട്ടെ, ആമീൻ എന്ന് ദുആ ചെയ്യുകയാണ്.
സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ് നേരിട്ട് നടത്തുന്ന മേലാറ്റൂർ ചെമ്മാണിയോട് റബ്ബാനിയ വിമൻസ് ക്യാമ്പസ് അഞ്ചു വർഷത്തോളമായി ഇരുന്നൂറോളം വിദ്യാർത്ഥികളുമായി മുന്നേറിക്കൊണ്ട് പ്രവർത്തിക്കുന്നു. അജ്മൽ ഫൈസി സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ വിവിധ നേതാക്കൾ പങ്കെടുത്തു. O M S Muhammad Ali Shihab Thangal Nizami Melattur, Sayyid P M S Pookoya Thangal Chemmaniyode, K P M Ali Faizy, K P M Ashraf Faizy, Unais Musliyar, Shabeer Wafy, Ajmal Faizy Nizami, Mustafa P Chemmaniyode, Shamsuddin Faizy Ucharakkadavu, Hasan Musliyar Ailakkara എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. News bureau, Chemmaniyode.